പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് സെപ്റ്റംബർ മാസം 22-ാം തീയതി തിങ്കളാഴ്ച. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 20-ാമത്തെ വാക്യം. അവൻ അവരോട്, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 16 മുതൽ 21 വരെ നാം വായിക്കുന്നത്, യേശു ശിഷ്യന്മാരെ വിട്ട് പ്രാർത്ഥനയ്ക്കായി മലമേൽ പോയതിനു ശേഷം അവർ കടലിൽ യാത്ര ചെയ്യുമ്പോഴുണ്ടായ സംഭവമാണ്. രാത്രിയുടെ ഇരുട്ടിൽ കാറ്റും തിരമാലകളും ഉയർന്നപ്പോൾ അവർ ഭയത്തോടും ആശങ്കയോടും കൂടെ മുൻപോട്ട് നീങ്ങുകയായിരുന്നു. അതേ സമയത്ത് യേശു വെള്ളത്തിന്മേൽ നടന്ന് അവരുടെ അരികിലേക്ക് വന്നത്, ഭയപ്പെടേണ്ട, ഞാൻ തന്നെയാകുന്നു എന്ന് പറഞ്ഞ് അവരുടെ ഭയത്തെ സമാധാനത്തിലേക്ക് മാറ്റിയത് വിശ്വാസ ജീവിതത്തിനുള്ള ഒരു ശക്തമായ ആത്മീയ സന്ദേശമാണ് നൽകുന്നത്. ശിഷ്യന്മാരുടെ കടൽ യാത്ര നമ്മുടെ ജീവിതയാത്രയുടെ പ്രതീകമാണ്. രാത്രി, അതായത് ഇരുട്ടും അനിശ്ചിതത്വവും, നാം നേരിടുന്ന കഷ്ടപ്പാടുകളും പ്രശ്നങ്ങളും പ്രതിനിധാനം ചെയ്യുന്നു. പ്രാർത്ഥനയ്ക്കായി യേശു മാറി നിന്നതുപോലെ ചിലപ്പോൾ ദൈവം മൗനത്തിലായിരിക്കുന്നു എന്ന തോന്നൽ നമുക്കുണ്ടാകാം. എന്നാൽ ദൈവത്തിൻ്റെ മൗനം ദൈവത്തിൻ്റെ അഭാവമല്ല, മറിച്ച് നമ്മുടെ വിശ്വാസം പരീക്ഷിക്കുന്ന ഒരു സമയം മാത്രമാണ്. ശിഷ്യന്മാർ കടുത്ത കാറ്റിനെയും തിരമാലകളെയും നേരിടേണ്ടി വന്നു. നമ്മുടെ ജീവിതത്തിലും രോഗം, നിരാശ, പ്രതിസന്ധികൾ എന്നിവ രൂപത്തിലുള്ള തിരമാലകൾ ഉയർന്നേക്കാം. ഇവ നമ്മെ നടുക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുത്തിൽ പിടിച്ചു നിൽക്കുന്നതാണ് യഥാർത്ഥ വിശ്വാസത്തിൻ്റെ അടയാളം. വെള്ളത്തിന്മേൽ നടന്ന് വരികയെന്നത് മനുഷ്യശേഷിക്ക് അതീതമായ ദൈവത്തിൻ്റെ ശക്തിയെ പ്രഖ്യാപിക്കുന്നു. നമ്മുടെ മനസ്സിൽ അസാധ്യമെന്ന് തോന്നുന്ന സാഹചര്യം ദൈവത്തിൻ്റെ ഇടപെടലാൽ സാധ്യമാകുന്ന സത്യം ഇതിൽ കാണാം. മനുഷ്യന് കഴിയാത്തിടത്ത് ദൈവം പ്രവർത്തിക്കുന്നു. യേശുവിൻ്റെ ഈ വാക്കുകൾ ഭയത്തോട് ഏറ്റുമുട്ടുന്ന ഓരോ വിശ്വാസിയുടെയും ഹൃദയത്തിൽ സമാധാനത്തിൻ്റെ ഉറപ്പാണ്.
നമ്മുടെ പ്രയാസങ്ങളിലൂടെ യേശു പറയുന്നത്, നിന്റെ ഒപ്പം ഞാനുണ്ട്, നീ ഏകനല്ല. ദൈവസാന്നിധ്യം തിരിച്ചറിയുമ്പോൾ ഭയം സമാധാനമായി മാറുന്നു. ശിഷ്യന്മാർ യേശുവിനെ പടകിൽ സ്വീകരിച്ചപ്പോൾ ഉടൻ തന്നെ അവർ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നു. നമ്മുടെ ഹൃദയത്തിൽ യേശുവിനെ സ്വീകരിക്കുമ്പോൾ ജീവന്റെ യാത്ര സുരക്ഷിതവും സമാധാനപൂർണവും ആകുന്നു. യേശുവിൻ്റെ സാന്നിധ്യം നമ്മുടെ വഴിയെ ചുരുക്കുകയും ലക്ഷ്യത്തിൽ എത്തിക്കുകയും ചെയ്യുന്നു. ഈ ഭാഗം നമ്മോട് പറയുന്നത് പരീക്ഷണങ്ങൾ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്ന മാർഗമാണ്. ദൈവം മൗനത്തിനായാലും അവൻ്റെ ദൃഷ്ടി നമ്മിലേക്ക് തന്നെയാണ്. ഭയത്തിൻ്റെ നടുവിൽ യേശുവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുന്നവൻ സമാധാനവും രക്ഷയും അനുഭവിക്കും. ജീവിതത്തിൻ്റെ കൊടുങ്കാറ്റുകളിൽ യേശുവിൻ്റെ ശബ്ദം കേട്ട് അവനെ നമ്മുടെ പടകിൽ സ്വീകരിക്കുവാൻ തയ്യാറാകുക. അപ്പോൾ ലക്ഷ്യസ്ഥാനമായ നിത്യജീവിതത്തിലേക്കുള്ള യാത്ര സുരക്ഷിതമാക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാനിധിയായ യേശുവേ, ജീവിതത്തിൻ്റെ കൊടുങ്കാറ്റുകളിൽ പലപ്പോഴും ഞങ്ങൾ ഭയപ്പെടുന്നു. നിന്റെ സാന്നിധ്യം തിരിച്ചറിയാതെ ഇരുട്ടിൽ വഴിതെറ്റുമ്പോൾ നിന്റെ മൃദുവായ ശബ്ദം ഞാനാകുന്നു, ഭയപ്പെടേണ്ട എന്നത് ഞങ്ങളെ കേൾപ്പിക്കണമേ. നിന്റെ കരുണയിൽ ഞങ്ങളെ സ്വീകരിച്ച് നിന്റെ സുരക്ഷിതമായ തീരത്തിലേക്ക് എത്തിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.